ഭരണിക്കാവ് സർവ്വീസ് സഹകരണ ബാങ്കിന്റെയും സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസിയുടെയും നേതൃത്വത്തിൽ കൃഷി വ്യാപന പദ്ധതിയുടെ ഭാഗമായുള്ള ശാസ്ത്രീയ കൃഷി രീതികളെക്കുറിച്ചുള്ള പരിപാടി ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ ഉദ്ഘാടനം ചെയ്തു.
ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്കിന്റെയും കേരള സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസിയുടെയും ആഭിമുഖ്യത്തിൽ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഏകദിന കശുമാവ് കൃഷി പരിശീലന പരിപാടി നടന്നു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ ഉദ്ഘാടനം നിർവഹിച്ചു.
കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മേഖലയെ ഇപ്പോൾ ഇവിടെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മൾക്ക് ആ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ശാസ്ത്രീയമായ രീതിയിൽ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയുള്ള കൃഷി ഉപകരണങ്ങളൊക്കെ തന്നെ നമ്മുടെ ബാങ്കിൽ കൊണ്ടുവരികയും അതിൻ്റെ ഉദ്ഘാടനങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ നടത്തിയിരിക്കുന്നത് മുഴുവൻ പ്രയോജനപ്രദമാകുകയും അതോടൊപ്പം തന്നെ വിവിധ കൃഷി രീതികളെ കുറിച്ച് പഠിപ്പിക്കുകയും ആ കൃഷി വികസനത്തിലൂടെ കർഷകർക്ക് ആദായകരം ഉണ്ടാകുകയും ചെയ്യുക എന്നുള്ള വളരെ വലിയ ഒരു ലക്ഷ്യത്തിന്റെ, വളരെ വലിയ ആശയത്തിന്റെ ലക്ഷ്യങ്ങളായിട്ടാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. മികച്ച സഹകരണ ബാങ്ക്, അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് സർവീസ് സഹകരണ ബാങ്കിന് കോപ്ഡേ പുരസ്കാരം തന്നെ നേടി കിട്ടിയത്. അതോടൊപ്പം തന്നെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ തുടർന്ന് നിരവധി പ്രവർത്തനങ്ങൾക്ക് ആണ് പ്രസിഡന്റും അതോടൊപ്പം തന്നെ സെക്രട്ടറിയും അതിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് നൂതനങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് ജനങ്ങൾക്ക് പ്രയോജനപ്രദമാവുകയും അതോടൊപ്പം തന്നെ നിരവധി അവാർഡുകൾ, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ട് നമ്മുടെ നാടിനെ ആകെ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ ഗ്രാമങ്ങളിലെ ജനങ്ങളെ, ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം.
ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കോശി അലക്സ് അധ്യക്ഷനായി.
കാർഷിക മേഖലയിൽ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം കർഷകരെ സഹായിക്കുകയും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ വിശ്വാസത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് ബാങ്കിങ് പ്രവർത്തനം കൂടാതെ വൈവിധ്യമാർന്ന കാർഷിക പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ബാങ്കിൻ്റെ 100-ാമത് വർഷമാണ് ഈ വർഷം. 100-ാം വർഷത്തിൻ്റെ ഭാഗമായി രണ്ട് പ്രധാന പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
100 ദിവസമെങ്കിലും തൊഴിൽ നൽകണമെങ്കിൽ ഏതാണ്ട് 6 ലക്ഷം മെട്രിക് ടൺ തോട്ടണ്ടി ആവശ്യമാണ്. എന്നാൽ 6 ലക്ഷം മെട്രിക് ടൺ തോട്ടണ്ടി ആവശ്യമുള്ള സംസ്ഥാനത്ത് സംസ്ഥാനത്തിൻ്റെ മൊത്തം ഉൽപാദനം എന്നവകാശപ്പെടുന്നത് 73,000 മെട്രിക് ടൺ മാത്രമാണ്.
ഈ 73,000 മെട്രിക് ടണ്ണിൽ തന്നെ ഭൂരിഭാഗവും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് അത് മംഗലാപുരം അഥവാ കർണാടക സംസ്ഥാനത്തിലേക്ക് കൊണ്ടുപോകപ്പെടുക. നമ്മുടെ ഫാക്ടറികളിൽ ഭൂരിഭാഗവും കൊല്ലം, ആലപ്പി, തിരുവനന്തപുരം ജില്ല.
കേരള കശുമാവ് കൃഷി വികസന ഏജൻസി ചെയർമാൻ കെ ശിരീഷ് പദ്ധതി വിശദീകരണം നടത്തി. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിര സമിതി അധ്യക്ഷൻ A M Hashir, B Viswanathan, S Ajoy Kumar, A Thampi, Alappuzha field officer G Pradeep എന്നിവർ സംസാരിച്ചു. തെക്കൻ മേഖലാ coordinator A Ashraf, bank secretary K S Jayaprakash എന്നിവർ സംസാരിച്ചു. സദാനന്ദപുരം കൃഷി വിജ്ഞാന കേന്ദ്രം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സരോജ് കുമാർ ക്ലാസ് നയിച്ചു. CD NET News, Kayamkulam.